അൽ റഹിയാൻ കണ്ണാശുപത്രി ചെമ്മാട് ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ സൗജന്യ നേത്ര പരിശോധന ഉണ്ടായിരിക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ടി കെ സലാഹുദ്ദീന്റെ നേതൃത്വത്തിലുള്ള അൽ റഹിയാൻ കണ്ണാശുപത്രി ചെമ്മാട് ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ജൂലൈ മുപ്പത്തിയൊന്ന് വരെ നേത്രപരിശോധന സൗജന്യമായിരിക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സൗജന്യ നേത്രപരിശോധന ക്യാമ്പയിൻ പ്രഖ്യാപനം Darul Huda Islamic University Vice Chancellor Doctor Bahauddeen Muhammad Nadvi നിർവഹിച്ചു. ക്യാമ്പയിനിന്റെ ഭാഗമായി ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പരിശോധന സൗജന്യമായിരിക്കും. കൂടാതെ ശസ്ത്രക്രിയകളിലും കണ്ണടകൾക്കും പ്രത്യേക ആനുകൂല്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അൽക്കോൺ ലിജിയോൻ ഉപയോഗിച്ചുള്ള വേദനയോ തുന്നലോ ആശുപത്രിവാസമോ കൂടാതെയുള്ള തിമിര ശസ്ത്രക്രിയ തിയേറ്റർ, പ്രമേഹ രോഗികൾക്ക് ഒപ്റ്റിക്കൽ കോഹറൻസ് ടോമോഗ്രാഫി ഉപയോഗിച്ചുള്ള വിശദമായ നേത്ര പരിശോധന, കുട്ടികളുടെ കാഴ്ചക്കുറവുകൾ ശാസ്ത്രീയമായി കണ്ടെത്താൻ ടോപ്പോഗ്രാഫി ഉപയോഗിച്ചുള്ള നേത്ര പരിശോധന, ഗ്ലൂക്കോമ നേരത്തെ കണ്ടെത്താനും തടയാനും ഫീൽഡ് അനലൈസർ ഉപയോഗിച്ചുള്ള പരിശോധന തുടങ്ങിയ ആധുനിക സംവിധാനങ്ങളാണ് ആശുപത്രിയിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ വിശാലമായ ഒപ്റ്റിക്കൽ, ഫാർമസി, ലബോറട്ടറി തുടങ്ങിയ സേവനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ആറ് വരെ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരിക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സേവനങ്ങൾക്കും ബുക്കിംഗിനും പൂജ്യം നാല് ഒൻപത് നാല് രണ്ട് നാല് ആറ് രണ്ട് മൂന്ന് മൂന്ന് ആറ്, ഒൻപത് പൂജ്യം ഏഴ് രണ്ട് പൂജ്യം ആറ് മൂന്ന് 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 ആറ്. Page T V news, Ponnani.